സംഭവം നടക്കുന്നത് 2024 ഒക്ടോബർ 19-ാം തീയതി ആന്ധ്രാപ്രദേശിലെ കടപ്പ ജില്ലയിലെ ഒരു ഗ്രാമത്തോട് ചേർന്ന ഒരു വയലിൽ. അവിടെ കുറച്ച് ആൾക്കാർ, സ്ത്രീകൾ അതുപോലെ പുരുഷന്മാർ, ഇവരെല്ലാവരും ചേർന്ന് ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഈ പാടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട് പിടിച്ച കുറച്ച് വനപ്രദേശമാണ്. അങ്ങനെ ഈ സ്ത്രീകളും അതുപോലെ പുരുഷന്മാരും ഇവരെല്ലാവരും കൂടി ആ വയലിൽ ജോലി ചെയ്യുമ്പോഴേ ഒരു 8:30 മണിയോട് കൂടിയിട്ട് അയ്യോ രക്ഷിക്കണേ എന്ന് പറയുന്ന ഒരു സ്ത്രീ ശബ്ദം കേൾക്കുകയാണ്. ഒരു പെൺകുട്ടിയുടേതോ അല്ലെങ്കിൽ യുവതിയുടേതോ എന്നാണ് ഇവർക്ക് തോന്നിയത്. പെട്ടെന്ന് തന്നെ പണി നിർത്തിയ എല്ലാവരും ആ ഭാഗത്തേക്ക് നോക്കി. അങ്ങനെ ആ ഭാഗം ലക്ഷ്യമാക്കിയിട്ട് എല്ലാവരും ഓടുകയാണ്. കാരണം അവിടെ എന്തോ ഒരു ആപത്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് ഇവർക്ക് മനസ്സിലായി. ഈ കൂടെയുള്ള ഒരു 10-15ഓളം ആൾക്കാർ അങ്ങോട്ട് ഓടിയിട്ട് ആ വശത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, അതായത് ഒരു വലിയൊരു തീഗോളം ഇങ്ങനെ നിന്ന് കത്തുന്നതാണ്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത്, അതായത് ഈ തീഗോളത്തിൽ നിന്നും ഒരു സ്ത്രീയുടെ ശബ്ദമാണ് കേൾക്കുന്നത്. അവിടെയുള്ള ആണുങ്ങളെല്ലാവരും ചേർന്ന് ആ തീയൊക്കെ അങ്ങ് കെടുത്തുകയാണ്. കെടുത്തി കഴിയുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി, അതായത് അബോധാവസ്ഥയിൽ കിടക്കുകയാണ്. ഇവർ തന്നെ കണ്ട് ഭയന്നു പോകുന്ന മാതിരി മൊത്തം പൊള്ളി വെന്തിട്ടുണ്ട്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ പെൺകുട്ടിക്ക് ജീവനുണ്ട് എന്ന് മനസ്സിലായതുകൊണ്ട് മാത്രം ഇവരുടെ തന്നെ ട്രാക്ടറിൽ ഈ പെൺകുട്ടിയും കൊണ്ട് കടപ്പ ഗവൺമെൻറ് ആശുപത്രി ലക്ഷ്യമാക്കിയിട്ട് ഇവർ പോവുകയാണ്. പുറകിലാണ് പെൺകുട്ടിയെ കിടത്തിയിരിക്കുന്നത്. അതുമാത്രവുമല്ല 3-4 സ്ത്രീകളും കൂടി കൂടെ കയറിയിട്ടുണ്ട്. ഇലയൊക്കെ എടുത്തിട്ടാണ് ഈ പെൺകുട്ടിയെ കിടത്തിയിരിക്കുന്നത്. കുറച്ച് ആൾക്കാർ നേരെ ചെന്ന് ഗ്രാമമുഖ്യനോട് വിവരം പറഞ്ഞു, ഇതുപോലെ കാട്ടിൽ സംഭവിച്ച കാര്യങ്ങൾ. അയാൾ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടപ്പ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു, ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ട്, ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്ന്. അങ്ങനെ പോലീസ് അംഗങ്ങൾ നേരെ ആദ്യം പോയത് ഗവൺമെൻറ് ആശുപത്രിയിലേക്കാണ്. ആശുപത്രിയിൽ ചെന്നിട്ട് ഡോക്ടറെ കാണുന്നു. ഡോക്ടർ പറഞ്ഞു 80% പൊള്ളലേറ്റിട്ടുണ്ട്. അതുമാത്രവുമല്ല ഒരു 17-18 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. പിന്നെ ഈ പെൺകുട്ടി ഇപ്പോൾ ജീവിച്ചിരിക്കാൻ വളരെ സാധ്യത കുറവാണ്, സംസാരിക്കാനായി കഴിഞ്ഞാൽ നിങ്ങൾ മൊഴിയെടുത്തോളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ മജിസ്ട്രേറ്റിനെ വിവരം അറിയിക്കുന്നു. കാരണം ആ മൊഴി എടുക്കേണ്ടതാണ്. ഈ പെൺകുട്ടിയെ പലതവണ വിളിച്ചിട്ടും പെൺകുട്ടി പക്ഷേ ബോധം വരുന്നില്ല. അതായത് സംസാരിക്കാൻ കഴിയാത്ത സ്ഥിതിയിലായിരുന്നു. 80-85% ഈ പെൺകുട്ടിയുടെ പൊള്ളൽ എന്നുള്ളതാണ്. തല വരെ കരിഞ്ഞുപോയ ഒരു പൊള്ളലായിരുന്നു. അങ്ങനെ പോലീസ് അപ്പോഴേക്കും അന്വേഷണം ആരംഭിച്ചു, ആരാണ് ഇത്, എന്താണ് സംഭവിച്ചത്. അങ്ങനെ ഈ സ്പോട്ടിലേക്ക് പോവുകയാണ്. ഈ സ്പോട്ടിലേക്ക് പോയപ്പോഴേ പകുതി കത്തിയ ഒരു ബാഗ്, ആ ബാഗിൽ നിന്നും കിട്ടിയ ഈ പുസ്തകങ്ങൾ, ആ പുസ്തകത്തിൽ ഈ പെൺകുട്ടിയുടെ അഡ്രസ്സുണ്ട്, അതുപോലെ തന്നെ ഒരു വാട്ടർ ബോട്ടിലുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു സിഗരറ്റ് കുറ്റിയുണ്ട്. ഈ സിഗരറ്റ് കുറ്റിയുള്ളത് കാമുകനായിരിക്കാം ഇത് ചെയ്തത് എന്ന് പോലീസ് ചെറിയൊരു നിഗമനത്തിലെത്തി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ആന്ധ്രാപ്രദേശിലെ എല്ലാ ന്യൂസ് ചാനലുകളും ഈ വാർത്ത ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. ഈ വാർത്ത ശ്രദ്ധിച്ചുകൊണ്ടാണ് കടപ്പയിൽ നിന്ന് തന്നെയുള്ള ഒരാളും അതുപോലെ തന്നെ അയാളുടെ ഭാര്യയും കരഞ്ഞുകൊണ്ട് ഈ ആശുപത്രിയിലേക്ക് വരുന്നത്. ആശുപത്രിയിലേക്ക് വന്ന് അവർ പറഞ്ഞു, സാറേ എൻ്റെ മകളാണ്, രാവിലെ കോളേജിലേക്ക് പോയതാണ്, +2-നാണ് പഠിക്കുന്നത്, രാവിലെ തന്നെ അവൾ 7 മണിക്കാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത് എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. പിന്നീട് ആ പെൺകുട്ടിയെ കാണിച്ചു. ആ പെൺകുട്ടിയെ കാണിച്ചപ്പോൾ ബോധമില്ലാതെ കിടക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആശുപത്രി മുഴുവൻ എന്ന് പറഞ്ഞാൽ സ്ത്രീ സംഘടനകളും ഈ രാഷ്ട്രീയക്കാരും പിന്നെ മാധ്യമപ്രവർത്തകരും എല്ലാവരും ഉണ്ടായിരുന്നു. ഈ അച്ഛനെയാണെങ്കിൽ മുഖ്യമന്ത്രി ഫോണിൽ വിളിക്കുന്നു. ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഇത് ചെയ്തവനെ ഞങ്ങൾ പിടികൂടും, അവന് എന്ത് ഇത് പരമാവധി ശിക്ഷ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമെന്ന് ഗവൺമെൻറ് പറയുകയാണ്. അങ്ങനെ ഈ അച്ഛൻ അവിടെ കരഞ്ഞുകൊണ്ടിരുന്നു. ഏതായാലും രാവിലെ പിറ്റേന്ന് പുലർച്ചെ 3 മണിയോട് കൂടിയിട്ട് ഈ പെൺകുട്ടി മരിക്കുകയും ചെയ്തു. മരണമൊഴിയോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. അങ്ങനെ പോലീസുകാർ പിന്നീട് അന്വേഷിച്ചത് ഈ പെൺകുട്ടിയുടെ മൊബൈൽ നമ്പറാണ്. അതായത് മൊബൈൽ പോലീസിന് കിട്ടിയിട്ടില്ല, മൊബൈലും ഈ അക്രമി കൊണ്ടുപോയിട്ടുണ്ടാകുമെന്ന് പോലീസ് കരുതി. ഈ മൊബൈൽ നമ്പർ പ്രകാരം ഈ പെൺകുട്ടിയെ അവസാനം വിളിച്ചിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചപ്പോഴേ ഒരു സ്ത്രീയാണ് ഫോൺ എടുത്തത്. ആ സ്ത്രീയോട് ചോദിച്ചു, ഇതുപോലെ നിങ്ങൾ രാവിലെ ഇന്ന പെൺകുട്ടിയുമായി സംസാരിച്ചിരുന്നോ? അപ്പോൾ പറഞ്ഞു, ഇല്ല സാർ, ഞാനങ്ങനെ സംസാരിച്ചിട്ടില്ല, ഞാനൊരു വീട്ടമ്മയാണ്, അതുമാത്രവുമല്ല ഞാനൊരു ഗർഭിണിയാണ് സാർ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആരാണ് സംസാരിച്ചിരിക്കുന്നത്? സാർ, എൻ്റെ ഭർത്താവാണോ എന്ന് എനിക്കറിയില്ല, എൻ്റെ ഭർത്താവ് എൻ്റെ ഫോൺ ഉപയോഗിക്കാറുണ്ടെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഭർത്താവിൻ്റെ ഫോൺ നമ്പർ വാങ്ങിച്ചു. ഭർത്താവ് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്ന വിഘ്നേഷ് എന്ന് പറയുന്ന 22-കാരനാണ്. ഈ 22-കാരനെ പോലീസ് വിളിക്കുകയാണ്. പോലീസ് വിളിച്ചപ്പോഴാദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറഞ്ഞു, ഇല്ല എനിക്കറിയില്ല, ഞാൻ വിളിച്ചിട്ടില്ല എന്നൊക്കെ കള്ളം പറഞ്ഞു. പക്ഷേ നിൻ്റെ ഭാര്യയുടെ നമ്പർ ഉപയോഗിച്ച് നീയല്ലേ മെസ്സേജ് അയച്ചത്, വിളിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോഴേ അവൻ പിന്നെ പറഞ്ഞു, ഇല്ല സാർ, എനിക്കറിയേ ചെയ്യില്ല എന്ന് പറഞ്ഞു. പോലീസുകാർ ഇവനുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ രണ്ട് പോലീസുകാർ വന്നിട്ട് മഫ്തിയിൽ വന്നിട്ട് ഇവൻ്റെ തോളിൽ തട്ടുകയാണ്. ഒരു കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവനെയും കൂട്ടിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് പോലീസിൻ്റെ മുറയിൽ ചോദ്യം ചെയ്തു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനനിബിഡമായി, അതായത് അക്രമിയെ പിടിച്ചു, ഒരു ദിവസം കൊണ്ട് തന്നെ പോലീസ് അക്രമിയെ പിടിച്ചിരിക്കുന്നു എന്നുള്ള തരത്തിൽ വാർത്തകൾ പിന്നീടെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ നേതാക്കൾ വരുന്നു, അതുപോലെ നാട്ടുകാർ വരുന്നു, അവനെ ഞങ്ങൾക്ക് വിട്ടുതരൂ എന്ന് പറഞ്ഞിട്ട് ഏതായാലും ഇവനെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ചോദ്യം ചെയ്യുമ്പോഴാണ് ഇവൻ ആ കഥകളെല്ലാം പറയുന്നത് എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറുപ്പത്തിൽ, അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം ക്ലാസ് മുതൽ ഈ പെൺകുട്ടിയെ ഇവനറിയാം. ഈ ഒന്നാം ക്ലാസ്സിൽ ഈ പെൺകുട്ടി പഠിക്കുമ്പോൾ ഇവൻ അവിടെയുള്ള നാലാം ക്ലാസ്സിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. അങ്ങനെ ഈ പെൺകുട്ടിയുമായിട്ട് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ബന്ധമായി. ഇവൻ 10ാം ക്ലാസ്സിലെത്തുമ്പോഴേക്കും ആ പെൺകുട്ടി ആറാം ക്ലാസ്സിലായിരുന്നു. അങ്ങനെ ഇവൻ 10ാം ക്ലാസ് കഴിഞ്ഞു, 11 കഴിഞ്ഞു, 12 കഴിഞ്ഞു. പിന്നീട് ഇവൻ ഒരു ഹോട്ടലിൽ ജോലിക്കാരനായി. ആ ഹോട്ടലിൽ ജോലിക്കാരനായി കുറച്ച് പൈസയൊക്കെ കിട്ടാൻ തുടങ്ങിയതിന് പിന്നെ ഈ പെൺകുട്ടിയെ വീണ്ടും കാണാൻ വന്നു. അപ്പോഴേക്കും ഈ പെൺകുട്ടി +1-നെത്തിയിരുന്നു. അങ്ങനെ ഈ പെൺകുട്ടിയെ വീണ്ടും കാണാൻ വന്നു. ഇവർ തമ്മിലുള്ള ലോക്യം പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലത്തും ചുറ്റിയടിക്കുന്നതിലേക്കായി. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവൻ്റെ കയ്യിൽ കുറേ പൈസ വന്നപ്പോൾ ഇവനും ഇവളും കൂടി ചേർന്നിട്ട് മറ്റു പല സ്ഥലങ്ങളിലും പോയിട്ട് റൂം എടുക്കുന്നു. രാവിലെ കോളേജിലേക്ക് സ്കൂളിലേക്ക് എന്ന് പറയുന്ന പെൺകുട്ടി സ്കൂളിലേക്ക് പോകാതെ നേരെ ഇവർ രണ്ടും കൂടി അവിടെ അടുത്തുള്ള ഏതെങ്കിലും ഹോട്ടലിലേക്കോ അങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് അവിടെ പോയി റൂം എടുത്തതിന് ശേഷം രണ്ട് പേരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. അങ്ങനെ ഇതെന്ന് പറഞ്ഞാൽ 2 വർഷമായിട്ട് ഇപ്പോഴിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാർക്കറിയില്ല, വീട്ടുകാർക്കറിയില്ല, വേറെ ഒരാൾക്ക് പോലും അറിയില്ല.
ഏതായാലും ഈ ബന്ധം ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുമ്പോഴാണ് ഇവന് മറ്റൊരു കെണിയിൽ പെടുന്നത്. അതായത് ഇവൻ ജോലി ചെയ്യുന്ന ഹോട്ടലിനടുത്ത് തന്നെയുള്ള ഒരു യുവതിയുമായിട്ട് ഇവൻ സ്നേഹത്തിലായിരുന്നു. ഏതായാലും ആ യുവതിയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ആ യുവതി ഗർഭിണിയാകുകയും ചെയ്തു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരും ഈ പെൺകുട്ടിയുടെ ആൾക്കാരും എല്ലാവരും ചേർന്നിട്ട് ഇവനെ പിടിച്ച് കല്യാണം കഴിപ്പിക്കുകയാണ്. ഈ വിവരങ്ങളൊന്നും പക്ഷേങ്കിൽ ഈ മരിച്ചുപോയ പെൺകുട്ടി അറിയുന്നില്ല. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി വിവരം അറിഞ്ഞു. വിവരം അറിഞ്ഞതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഇവനുമായിട്ട് ബ്രേക്കപ്പ് ആവുകയാണ്. ഇനി നിന്നെ എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് പെൺകുട്ടി വരികയും ചെയ്തു. കുറേ നാൾ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഇവൻ വീണ്ടും ഈ പെൺകുട്ടിയെ വിളിക്കുന്നു. വിളിച്ചിട്ട് ഈ പെൺകുട്ടിയോട് പറയുകയാണ്, നീ വരണം, വന്നില്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഞാൻ നിൻ്റെ ദൃശ്യങ്ങളെല്ലാം നമ്മുടെ ഫോട്ടോയൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെ വീണ്ടും പെൺകുട്ടി ഇവനുമായിട്ട് അടുക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 മാസം കഴിഞ്ഞു. അപ്പോഴേക്കും ഇവൻ്റെ ഭാര്യയാണെങ്കിൽ 8 മാസം 9 മാസം ആകാനായി പ്രസവിക്കാറായി. അപ്പോഴാണ് ഈ പെൺകുട്ടി പറയുന്നത്, നീ ഒരു കാര്യം ചെയ്യണം, അതായത് നിൻ്റെ ഭാര്യയെ നീ ഒഴിവാക്കണം, നിൻ്റെ ഭാര്യയെ ഒഴിവാക്കി കഴിഞ്ഞിട്ട് എന്നെ കല്യാണം കഴിക്കണം, ഇനി കഴിച്ചില്ലെങ്കിലെന്ന് പറഞ്ഞ് ഞാനിത് എൻ്റെ വീട്ടിൽ പറയും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കും, നീ കുടുങ്ങുകയും ചെയ്യും. അതിവന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. കാരണം ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് 16 വയസ്സ് കഴിഞ്ഞ് 17-ാമത്തെ വയസ്സാവുന്നതേ ഉള്ളൂ, 18 വയസ്സ് പോലും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ താൻ അകത്തു പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നീട് ഇവൻ ചിന്തിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ എങ്ങനെ ഇല്ലാതാക്കാം എന്ന് തന്നെയാണ്. സംഭവ ദിവസം, അതായത് 2024 ഒക്ടോബർ 19-ാം തീയതി പുലർച്ചെ ഒരു 4 മണിയോട് കൂടിയിട്ട് ഈ പെൺകുട്ടിക്ക് മെസ്സേജ് അയക്കുകയാണ്. മെസ്സേജ് അയക്കുകയും ചെയ്തു. അതുമാത്രവുമല്ല, ബാത്റൂമിൽ പോയി കഴിഞ്ഞതിന് ശേഷം ഇവൻ്റെ ഭാര്യയുടെ നമ്പറിൽ നിന്നും ഇവൻ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ഇവൻ സ്വകാര്യമായിട്ട് പറഞ്ഞു, അതായത് 7 മണിയോട് കൂടിയിട്ട് ഇന്ന സ്ഥലത്തെത്തണം, നമുക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്, ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് നമുക്ക് അവിടെ വെച്ച് തീരുമാനിക്കാമെന്ന്. അങ്ങനെ ഈ പെൺകുട്ടിയോട് 7 മണിക്ക് വരാൻ വേണ്ടി പറഞ്ഞ സ്ഥലവും ഇവൻ അതിനു മുന്നേ തന്നെ 6 മണിക്ക് തന്നെ പോയിട്ട് തൻ്റെ പിന്നെ ബൈക്കിൽ മുഴുവൻ പെട്രോൾ അടിക്കുന്നു. പിന്നീട് ഒരു ബോട്ടിലിൽ പെട്രോൾ വാങ്ങിക്കുകയാണ്. ആ പെട്രോൾ വാങ്ങിച്ചതിന് ശേഷം ഇവൻ്റെ ബൈക്കിൻ്റെ മുന്നിലുള്ള ആ ഒരു ബാഗിൽ വയ്ക്കുന്നു. പിന്നീട് 7 മണിക്ക് ഈ പെൺകുട്ടിയുള്ള സ്ഥലത്തേക്ക് പോകുന്നു. അങ്ങനെ രണ്ട് പേരും കൂടിയിട്ട് കടപ്പയ്ക്ക് ഔട്ട് സൈഡിലുള്ള ഒരു ഈ കാട് പിടിച്ച പ്രദേശത്തേക്ക് പോവുകയാണ്. അവിടെ 8 മണിയോട് കൂടിയിട്ടെത്തി. അപ്പോഴേക്കും പറഞ്ഞാൽ തൊഴിലാളികളൊക്കെ വരുന്നത് കാണാം. അതുമാത്രവുമല്ല, ഇവർ പല സമയങ്ങളിൽ അവിടെ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പ്രൈവസി ഉള്ളൊരു സ്ഥലമാണ്, ആരും വരത്തില്ല എന്ന് ഇവർക്ക് രണ്ടുപേർക്കും അറിയാം. അങ്ങനെ അവിടെ നിന്ന് രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഇവരുടെ സെക്സ് പരമായ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നീട് ഇവളോട് പറഞ്ഞു, എനിക്ക് നിന്നെ കെട്ടാൻ കഴിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചു. അപ്പോഴവൾ പറഞ്ഞു, നീ ജയിലിൽ കിടക്കേണ്ടി വരും, കാരണം ഞാൻ എല്ലാ കാര്യങ്ങളും പോലീസിനോട് പറയും. അപ്പോഴും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫോട്ടോ ഞാൻ പുറത്തു വിടും എന്ന് പറഞ്ഞു. അതൊന്നും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ ജീവിതമോ നശിച്ചു എന്നൊക്കെ ഈ പെൺകുട്ടി പറയുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഇവൻ പെട്ടെന്ന് തന്നെ ഒരു സിഗരറ്റിന് തീ കൊളുത്തുന്നത്. ആ സിഗരറ്റിന് തീ കൊളുത്തിയോട് കൂടിയിട്ട് ഇവൻ്റെ ബാഗിലുള്ള ആ ഒരു ഇതിൽ നിന്നും ഇവൻ പെട്രോൾ എടുത്തിട്ട് ഈ പെൺകുട്ടിയുടെ മേലേക്ക് ഒഴിക്കുകയാണ്. ഒഴിക്കുന്നത് കണ്ട ശരിക്കും പറഞ്ഞ് ഈ പെൺകുട്ടി ഭയന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. ആ നിലവിളി ശബ്ദമാണ് ഇവിടെയുള്ള ഈ തൊഴിലാളികൾ കേട്ടത്. പെട്ടെന്ന് തൊഴിലാളികൾ അങ്ങോട്ട് ഓടി വരുന്നത് ഇവൻ കാണുന്നു.
ഇവൻ്റെ വായിലുള്ള സിഗരറ്റ് ഇവൻ അവിടെ ഇടുകയാണ്. ഇവൻ അവിടെ നിന്നും പിന്നീട് രക്ഷപ്പെടുന്നു. രക്ഷപ്പെട്ടതിന് ശേഷം ഈ പെൺകുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതൊക്കെ ഇവൻ മലമുകളിൽ നിന്നും നോക്കി കാണുന്നുണ്ട്. മരിക്കും എന്ന് തന്നെയാണ് ഇവൻ വിചാരിച്ചത്. ഇവന് കുറച്ച് ഭയമുണ്ടായിരുന്നു. അതായത് എൻ്റെ പേരെങ്ങാനും പറയുമോ എന്നുള്ളൊരു ഭയം ഇവനുണ്ടായിരുന്നു. പക്ഷേ അച്ഛനും അമ്മയും വന്ന് നോക്കിയിട്ടും തൻ്റെ പേര് പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇവൻ സമാധാനത്തോടു കൂടിയിട്ട് ഇവനിങ്ങനെ ജോലിക്ക് കയറി. പിന്നീടാണ് ഈ ഭാര്യയുടെ ഫോൺ നമ്പറിലേക്ക് പോലീസ് വിളിക്കുന്നതും ആ വിളിച്ചതറിഞ്ഞ ഇവൻ ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ ഇവനെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് തെളിവെടുപ്പിന് ഹാജരാക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുഖ്യമന്ത്രി വീണ്ടും ഈ കുടുംബത്തെ വിളിക്കുന്നു. ഇവന് മരണശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കും. അതുമാത്രവുമല്ല, ഈ പെൺകുട്ടിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപയാണ് ഓഫർ ചെയ്തത് എന്നുള്ളതാണ്. അങ്ങനെ ഇപ്പോഴും ആ കേസ് കോടതിയിൽ കിടക്കുകയാണ്. ഇനി ഈ കേസിൻ്റെ എന്തെങ്കിലും ഒരു ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. അതിന് മുന്നേ തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ പെൺമക്കൾ സ്കൂളിൽ പോകുമ്പോഴായാലും കോളേജിൽ പോകുമ്പോഴായാലും നമ്മളെല്ലാം അത്രത്തോളം വിശ്വസിച്ച് നിൽക്കരുത്. ഇവരെവിടെയാണ് പോകുന്നത്, ഇത് കൃത്യമായിട്ട് കോളേജിൽ എത്തുന്നുണ്ടോ ഇല്ലെങ്കിൽ കൃത്യമായിട്ട് സ്കൂളിൽ എത്തുന്നുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം വല്ലപ്പോഴും നടത്തുന്നത് നല്ലതാണ്. അത് അന്വേഷിക്കാത്തത് കൊണ്ടാണ് ഈ ഒരു പെൺകുട്ടിക്ക് ദുരന്തമുണ്ടായത്. ഇവനെ പോലെയുള്ള, അതായത് ചെറുപ്രായത്തിലെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരും പറഞ്ഞിട്ട് ഇതുപോലെയുള്ള കാമ ഭ്രാന്തന്മാർ ഈ ഒരുപാട് പെൺകുട്ടികളെ ഇതുപോലെ അപായപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഈയിടെയായിട്ട് നമ്മൾ കാണുന്ന പല വാർത്തകളും അത് തന്നെയാണ്. 17 വയസ്സുള്ള പെൺകുട്ടി ഗർഭിണി, 15 വയസ്സുള്ള പെൺകുട്ടി പ്രസവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകളാണ് നമ്മുടെ ഇതിലേക്ക് വരുന്നത്. അപ്പോൾ നന്ദി, നമസ്കാരം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. Bye bye.